നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, പാറശാല നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, പാറശാല മാത്രമല്ല നമ്മുടെ കേരളത്തിലെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യ ആവശ്യങ്ങളെ സാക്ഷാത്കരിക്കുന്ന സ്വപ്ന സമാനമായ വികസനം പാറശാല നിയോജക മണ്ഡലത്തിന് സാധ്യമായിരിക്കുന്ന, അത് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. ഈ ദിവസം ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തപ്പെടും. ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരായി പോകാൻ പാടില്ല. ഗുണനിലവാരമുള്ള ചികിത്സ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആരോഗ്യമേഖലയിൽ സവിശേഷമായ പ്രാധാന്യം നൽകിക്കൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ, നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ സാധ്യമാകുന്ന, സാക്ഷാത്കരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ബജറ്റിലൂടെയുള്ള ധനവിഹിതങ്ങൾ കൂടാതെ 10,000 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്. പാറശാലയിൽ 46 കോടി രൂപയുടെ കിഫ്ബിയുടെ ബഹുനില കെട്ടിടമാണ് സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി വലിയൊരു ഡയാലിസിസ് യൂണിറ്റ് ഇന്ന് ബഹുമാനപ്പെട്ട CM ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ല മാത്രമൊന്ന് നോക്കിയാൽ ഏതാണ്ട് എല്ലാ ആശുപത്രികളിലും, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, ഇവിടെ പാറശാല, അതുപോലെ വർക്കല, മലയിൻകീഴ്, വിതുര, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, അങ്ങനെ എല്ലാ ആശുപത്രികളിലും കിഫ്ബിയിലൂടെ അതിവേഗം നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്, നേമത്ത് ഉൾപ്പെടെ. അപ്പോൾ ഡയാലിസിസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാനായിട്ട് നമുക്ക് സമയമില്ല. ആർദ്രം മിഷനിലൂടെ ആരോഗ്യമേഖലയിൽ നമ്മൾ ആവിഷ്കരിച്ച മിഷനാണ് ആർദ്രം. ആർദ്രം മിഷനിലൂടെ താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കുന്നതിന് തീരുമാനിച്ചു. 9 വർഷം മുൻപ് തിരുവനന്തപുരം ജില്ലയിൽ 2 ആശുപത്രികളിൽ മാത്രമാണ്, DHS medical college കൂടാതെ 2 ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സൗകര്യമുണ്ടായിരുന്നത്. അത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും നെയ്യാറ്റിൻകരയിലുമായിരുന്നു. ഈ 9 വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലും ചിറയിൻകീഴും നെടുമങ്ങാടും വർക്കലയും ഫോർട്ട് ആശുപത്രിയും പേരൂർക്കടയും മലയിൻകീഴും വിതുരയും പാറശാലയും നേമത്തും അനുവദിച്ചിട്ടുണ്ട്. ഡയാലിസിസ് യൂണിറ്റ് സാധ്യമാക്കി. എന്താണ് അതിൻ്റെ പ്രയോജനം എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഇതുപോലെയാണ് മറ്റെല്ലാ പദ്ധതികളും. സർക്കാർ സംവിധാനത്തിൽ ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ സൗജന്യമായി കാസ്പിലൂടെ അല്ലെങ്കിൽ കാരുണ്യയിലൂടെ സൗജന്യമായി ചെയ്യുന്നു.
പുറത്ത് ചെയ്യുമ്പോൾ 1500 മുതൽ 2000 രൂപ വരെ ഒരു വ്യക്തിക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. ഒരാഴ്ചയിൽ 3 ഡയാലിസിസ് പരമാവധി ഒരു വ്യക്തിക്ക് ചെയ്യണം. എത്ര രൂപയാകും ഓരോരുത്തർക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ 3000-ലധികം വ്യക്തികളാണ് ഒരു ദിവസം സർക്കാർ ആശുപത്രികളിൽ മാത്രം ഡയാലിസിസ് ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ എത്ര ലക്ഷം രൂപ ഓരോ ദിവസവും ഈ ജില്ലയിലെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെലവഴിക്കാതെ സൗജന്യമായി ഈ ഡയാലിസിസ് സൗകര്യം സർക്കാർ ഒരുക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ തൊട്ടടുത്തുള്ള ദിവസം ബഹുമാനപ്പെട്ട CM നാളെ കഴിഞ്ഞിട്ട് കോഴിക്കോട് പോവുകയാണ്. ഫറൂഖിൽ അവിടെ കിഫ്ബിയിലൂടെ ഒരു കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു. അതിന് തൊട്ട് പിറ്റേ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MLT block കിഫ്ബിയിലൂടെ ഒരു കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു. ഇങ്ങ് പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ, കാസർഗോഡ് കർണാടകവുമായിട്ട് അതിരിടുന്ന നിയോജക മണ്ഡലം മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരത്തിന്റെ MLA നിയമസഭയിൽ പറഞ്ഞു, 45 വർഷത്തിന് ശേഷം ഇതാ എൻ്റെ നിയോജക മണ്ഡലത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. എന്നിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രതിപക്ഷത്താണ്, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യം എനിക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഇതാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഓരോ വർഷവും കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 3 വർഷങ്ങളായി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനത്തിനുള്ള പുരസ്കാരം കേരളത്തിനാണ് നൽകുന്നത്. 1600 കോടി രൂപയാണ്. ഇത് മാത്രമല്ല, ക്യാൻസർ ചികിത്സ വികേന്ദ്രീകരിച്ചു, സൗജന്യമായി പരമാവധി ചെയ്യുന്നു. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ സാധ്യമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന് നാം കാണണം. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ, ലാബ് സൗകര്യം ഉൾപ്പെടെ നമുക്കെല്ലാവർക്കും ആഴ്ചയിൽ 2 ദിവസം അവിടെ ക്യാൻസർ സ്ക്രീനിംഗ് ഉൾപ്പെടെ സംസ്ഥാനത്തെ മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, അതിന് താഴെ 3ഓ 4ഓ വാർഡുകൾ ചേരുന്നിടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രോഗപ്രതിരോധമാണ് അവിടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ചൊവ്വാഴ്ചകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക്കാണ്, സൗജന്യമാണ് മുഴുവൻ പരിശോധനയും, പ്രമേഹമോ രക്തസമ്മർദ്ദമോ വിളർച്ചയോ ഒക്കെ പരിശോധിക്കാം. പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ദിവസമുണ്ട്, രക്താതിമർദ്ദമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ദിവസങ്ങളുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഈ കാലഘട്ടത്തിൽ ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ഉൾപ്പെട്ടു. അപൂർവ രോഗ ചികിത്സയ്ക്കുള്ള മികവിൻ്റെ കേന്ദ്രമായി രാജ്യത്തെ 10 ആശുപത്രികളെ തിരഞ്ഞെടുത്തപ്പോൾ നമ്മുടെ SIT തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഒരിടത്തും അമീബയും ഫംഗസും കൂടി വന്ന ബ്രെയിനെ ബാധിച്ച ഒരു രോഗി രക്ഷപ്പെട്ടിട്ടില്ല, ഒരു ഡോക്യുമെന്റുമില്ല, മെഡിക്കൽ രംഗത്തില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മുടെ ഡോക്ടേഴ്സായിട്ടുള്ള അവരാണ് പറഞ്ഞത്, നമുക്ക് സാധാരണക്കാരായിട്ടുള്ള അല്ലെ ലേമനായിട്ടുള്ള നമുക്ക് അറിയില്ല, ഡോക്ടേഴ്സ് പറഞ്ഞു അങ്ങനെ ഒരു ഡോക്യുമെന്റ്, ക്ലിനിക്കൽ ഡോക്യുമെന്റ് ലോകത്തൊരിടത്തുമില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആഴ്ചകൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം അമീബയും ഫംഗസും ബാധിച്ച ഒരാൾ അത് സൗഖ്യമായി ജീവിതത്തിലേക്ക് തിരിച്ച് നടന്നു വന്നു എന്നുള്ള അനുഭവമുണ്ട്. അതാണ് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്ത്, ചികിത്സാ രംഗത്ത്, അതോടൊപ്പം അക്കാഡമിക് തലങ്ങളിൽ ഒക്കെ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട് ഇതൊരു ഉത്സവമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. ആശുപത്രിയിലും ഇവിടെയും ധാരാളം ആളുകൾ, ഇവിടേക്ക് എത്താൻ കഴിയാത്ത വിധം ആളുകൾ ഇവിടെ എത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ എത്രത്തോളം ഇതിൽ സന്തോഷമുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് അതിലൂടെ തന്നെ വ്യക്തമാണ്. കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തി എന്നുള്ളത് നമ്മളേവരെയും സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, ഈ നാടിനു വേണ്ടി ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രിയെ നമ്മുടെ പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനം സാക്ഷാത്കരിച്ചത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.